ഈ വാട്സപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ പുരുഷന്മാരും എല്ലായ്പ്പോഴും അവൈലബിളാണ്, ലഭ്യരാണല്ലേ? എപ്പോഴും അവർ വിളിക്കുന്നു, എപ്പോഴും ടെക്സ്റ്റ് ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നു. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇവരങ്ങ് അപ്രത്യക്ഷമാവും. അത് ഇവരെ ഇഷ്ടപ്പെടുന്നവർക്ക്, പ്രത്യേകിച്ചും ഇവരെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾക്ക് അത് സഹിക്കാൻ കഴിയില്ല. അവർക്ക് ഈ ശൂന്യത ഇഷ്ടമല്ല. സ്ത്രീകൾ പൊതുവെ ഈ ശൂന്യത വെറുക്കുന്നു. അവർ നിങ്ങളുടെ അഭാവമാണ് നിങ്ങളുടെ സാന്നിധ്യത്തേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. Most guys are always available, always texting, always calling, and the guy disappears sometimes, leaves a void. And women hate voids. She notices your absence more than your presence.